Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ 2 ആരംഭിച്ചതിൽ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പരയ്ക്ക് ഏൽക്കേണ്ടതായി വന്നിട്ടുള്ളത്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ മകളെ വർഷങ്ങൾക്ക് ശേഷം കണ്ടിരിക്കുകയാണ് sumithra. ഇതേ തുടർന്ന് സച്ചിൻ്റെ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുന്ന sumithra ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ എത്തി പൂജയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ താൻ അറിഞ്ഞ കാര്യങ്ങൾ പൂജ അറിയിക്കുന്നതിനായി തയ്യാറാവുകയും ആരോ ഇപ്പോൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. രഞ്ജിതയുടെ വീട്ടിൽ വെച്ച് ഉണ്ടായ സംഭവങ്ങൾ അറിയുന്ന നമ്മുടെ sumithra ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും സത്യങ്ങൾ അയാൾക്കാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ താൻ ശ്രമിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് പൂജ. മാത്രവുമല്ല, സച്ചിനെയും ഭാര്യയെയും വീട്ടിലേക്ക് പോയി കാണണം എന്നുള്ള കാര്യവും പൂജ പറഞ്ഞതിനെ തുടർന്ന് അത് ഉടൻ തന്നെ പോകാം എന്നുള്ള കാര്യം sumithra ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് സച്ചിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് നമ്മുടെ sumithra കടന്നു വരുന്നത്. സുമിത്രയുടെ വരവ് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് സച്ചിൻ സുമിത്രയോട് പറയുന്നത്. Do like, share and subscribe.